പരിക്കേറ്റ സൈക്കിൾ യാത്രികനെ സഹായിച്ച നടി നവ്യ നായരുടെ വാർത്ത ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുകയാണ്. pattanakkad അഞ്ചാം വാർഡ് ഹരിനിവാസിൽ രമേശിനെ സൈക്കിളിൽ ഇടിച്ചു നിർത്താതെ പോയ അന്യസംസ്ഥാന ലോറിയെ പുറകെ പിന്തുടർന്ന് പോയി നിർത്തുകയും പരിക്ക് പറ്റിയ രമേശിന് സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു നവ്യ. ഇതാണ് ശരിക്കും ഹീറോയിൻ. തികച്ചും മാതൃകാപരമാണ് നടിയുടെ ഇടപെടലെന്നു തന്നെയാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. അപകട വിവരം കൃത്യസമയത്ത് തന്നെ പോലീസിനെ അറിയിക്കുകയും രമേശിന് ചികിത്സ ഉറപ്പാക്കുകയും ചെയ്ത ശേഷമാണ് നവ്യ നായർ സംഭവസ്ഥലത്ത് നിന്നും മടങ്ങുന്നത്. ഓണാഘോഷം കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ നവ്യയും കുടുംബവും മുതുകുളത്ത് നിന്ന് കൊച്ചിയിലേക്ക് കാറിൽ മടങ്ങവെയാണ് അപകടം ശ്രദ്ധയിൽപ്പെട്ടത്. നവ്യയുടെ മാതാപിതാക്കളും മകനും സഹോദരനുമാണ് കാറിൽ ഒപ്പമുണ്ടായിരുന്നത്. നവ്യ സഞ്ചരിച്ചിരുന്ന കാർ ഓടിച്ചിരുന്നത് സഹോദരൻ രാഹുലായിരുന്നു. pattanakkad ഇന്ത്യൻ കോഫി ഹൌസിന് സമീപത്ത് ഏകദേശം രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. ദേശീയപാത നവീകരണത്തിനായ തൂണുകളുമായി വന്ന ഹരിയാന രജിസ്ട്രേഷൻ ട്രെയിലറാണ് രമേശിന്റെ സൈക്കിളിൽ ഇടിച്ചത്. നവ്യ ഈ വാഹനത്തെ പിന്തുടർന്ന് പോവുകയും ലോറി നിർത്തുകയും ചെയ്തു. അപകടം നടന്ന ഉടൻ തന്നെ നവ്യ നായർ കൺട്രോൾ റൂമിൽ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നു. ഹൈവേ പോലീസും pattanakkad എ എസ് ഐ ട്രീസയും സ്ഥലത്തെത്തി. ഡ്രൈവറെ ഉൾപ്പെടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതിനു ശേഷമാണ് നവ്യ നായർ മടങ്ങിയത്. സംഭവത്തിന് ശേഷം നവ്യ നായർ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിങ്ങനെയാണ്: എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ് താനും ചെയ്തത്. ഒരു അപകടം കണ്ടാൽ പരിക്കേറ്റയാളെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പരിക്കേറ്റ രമേശിനെ ഹൈവേ പോലീസിന്റെ വാഹനത്തിൽ തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അപകടമുണ്ടാക്കിയ ലോറി പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ യുവ ഡോക്ടറും സുഹൃത്തും ഇടിച്ചു വീഴ്ത്തി കാർ കയറ്റിയിറക്കിയത്. തിരുവോണ ദിനത്തിൽ മദ്യലഹരിയിലായിരുന്നു ഇവർ ഈ ക്രൂരത കാണിച്ചത്. മൈനാഗപ്പള്ളി അപകടത്തിൽ പ്രതികളായ അജ്മലിനും ഡോക്ടർ ശ്രീകുട്ടിക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കാണ് കേസെടുത്തത്. ഈ ഞെട്ടൽ മാറുന്നതിന് പിറ്റേന്നാണ് നവ്യയുടെ കാരുണ്യസ്പർശമുള്ള ഒരു ആശ്വാസ വാർത്ത പുറത്തുവന്നത്. കൺമുന്നിൽ അപകടം നടന്നിട്ടും കണ്ടില്ലെന്ന് നടിച്ചു പോയാൽ ആ സൈക്കിൾ യാത്രക്കാരന്റെ ജീവിതം എന്താകുമെന്ന് ഞങ്ങൾ ചിന്തിച്ചു. തുടർന്നാണ് ട്രെയിലറിനെ പിന്തുടർന്ന് നിർത്തിച്ചത്. ഹരിയാന രജിസ്ട്രേഷൻ വാഹനമായതിനാൽ ഇവിടം വിട്ടു പോയാൽ കണ്ടുകിട്ടുക പ്രയാസമാണ്. ഞങ്ങൾ ട്രെയിലർ തടഞ്ഞപ്പോഴേക്കും പോലീസെത്തി ആളുകളും കൂടി. വിദേശത്തൊക്കെ കാണുന്നത് പോലെ അതിവേഗം ഹൈവേ പോലീസ് എത്തി. അവരുടെ ഇടപെടൽ പ്രശംസനീയമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യപ്പറ്റോടെ നമ്മൾ പെരുമാറണം. മുൻപ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് വരുന്ന വഴിക്ക് അപകടത്തിൽ പരിക്കേറ്റ് റോഡിൽ കിടന്നയാളെ ആശുപത്രിയിൽ എത്തിക്കാനും നവ്യ മുൻകൈയെടുത്തിരുന്നു. അതൊക്കെ മാനുഷിക പരിഗണനയുടെ ഭാഗമാണെന്നാണ് നവ്യയുടെ പിതാവ് പ്രതികരിച്ചത്.